എന്താ അവിടെ പരിപാടി?
അയ്യ, നല്ല പണിയാ.
ഏ?
ഇന്ന് വിരുന്നുകാരില്ലേ, അപ്പൊ അവർക്ക് നമ്മള് എന്താ പറയുക,
എന്താ ബിരിയാണി അരിയാണല്ലോ.
ഇത് ദുവാ ജീര റൈസ്.
ഓ ഓ ഓ.
അപ്പൊ അവരൊരു 3-4 പേരുണ്ട്, വൈകുന്നേരം നമ്മളും ഉണ്ട്. അപ്പൊ എല്ലാവർക്കും കൂടെ ഉള്ളത് ഇപ്പോഴേ തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ പണി എളുപ്പമാവുമല്ലോ. അപ്പൊ രാവിലെ തന്നെ തുടങ്ങാം. രാവിലെ എന്ന് പറഞ്ഞാൽ ഉച്ചയാവാനായി. അപ്പൊ ഇതൊന്ന് വെള്ളത്തിലിട്ടേ, ആദ്യം വെള്ളത്തിലിട്ട് കുതിർന്ന് വന്നു കഴിഞ്ഞാൽ റൈസ് വേഗമാവുമല്ലോ. റൈസ് ഞാൻ ഫ്രൈഡ് റൈസ് ആക്കണേ, കാരണം ഫ്രൈഡ് റൈസ് എന്ന് പറയാം, ഇത്തിരി ബീൻസും ക്യാരറ്റും ഉള്ളൂ. ഗ്രീൻ പീസ് വാങ്ങിക്കാൻ മറന്നുപോയി. ഗ്രീൻ പീസും കൂടെ ഇടാം, പക്ഷെ എനിക്ക് ഗ്രീൻ പീസ് അത്ര ഇഷ്ടമല്ല ഇതിലിടണേ. എന്തായാലും നമുക്ക് ഇത്തിരി മുട്ട ഇട്ട് കൊടുക്കാം. അപ്പോൾ റൈസ് അവിടെ ചിക്കൻ ചേർത്ത് ബിരിയാണി ആക്കി വെക്കണ്ട, രണ്ടായിട്ട് കൊടുക്കാം. ചിക്കനുണ്ട്, ഫിഷുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം ആക്കിയിട്ട് നമുക്ക് കാണാം. ഇതെന്താണെന്നായിരിക്കും അല്ലേ, ഭയങ്കര മുടി പൊട്ടലാണ്. നമ്മൾ വീട്ടിൽ ഞങ്ങൾ മാത്രമുള്ളപ്പോൾ ഞാനതൊന്നും നോക്കില്ല, നമ്മളല്ലേ ഉള്ളൂ എന്ന് ചോദിക്കും. ഇതിപ്പോൾ അതല്ലല്ലോ, വേറൊരാൾ വരുമ്പോൾ നമ്മൾ എന്തെങ്കിലും കാരണവശാൽ ലക്ഷണം പൊട്ടി വീണാലോ. എണ്ണയൊക്കെ തേക്കുന്നുണ്ട്, പൊട്ടൽ മാറാൻ കുറവുണ്ട്, എന്നാലും അങ്ങോട്ട് മാറിയിട്ടില്ല. അപ്പം അതുകൊണ്ട് ഈ പരിപാടി ചെയ്തു വെച്ചു. പണ്ടെപ്പോഴോ വിഷ്ണുവിൻ്റെ വാങ്ങിച്ച ക്യാപ്പിരുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ധാരാളം മതിയല്ലോ, വീട്ടിലേക്കൊക്കെ അല്ലേ. പിന്നെ മുടി പൊട്ടണമെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ അറിഞ്ഞോളണമെന്നില്ല, ചിലപ്പോൾ ഇടയ്ക്ക് വല്ലതൊക്കെ ഒന്ന് വീണ് പോയാലോ. അപ്പോൾ ആരെങ്കിലും ഗസ്റ്റൊക്കെ ഉള്ളപ്പോൾ ഇതേമാതിരിയൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്താൽ നല്ലതല്ലേ. അപ്പോൾ ഞാൻ ഈ നമ്മുടെ ബീൻസ് കുട്ടികളെ ഇങ്ങനെ പൊടി പൊടിയായിട്ട് അരിയട്ടെ. അതിൻ്റെ പുറകെ ക്യാരറ്റ് കുട്ടികളെ അരിയണം. ഞാൻ പറഞ്ഞില്ലേ ഗ്രീൻ പീസ് വാങ്ങിക്കാൻ മറന്നുപോയി. എപ്പോഴും അവൻ പറയണത് ഗ്രീൻ പീസിൻ്റെ കാര്യം. പിന്നെ ഉണക്ക വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ വെള്ളത്തിലിട്ട് വയ്ക്കാൻ ഓർക്കണം. ഉണക്കയും അധികം ഉപയോഗവും ഇല്ല ഒന്നാമത്. അപ്പോൾ അതൊക്കെ ഈ പുഴുക്കുത്തൊക്കെ എടുത്ത് പോയാലും പാടല്ലേ വാങ്ങിച്ചു വെച്ചാൽ. പിന്നെ എല്ലാം കൊണ്ട് ഫ്രിഡ്ജിൽ കയറ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ഫ്രിഡ്ജെങ്കിലും വേണം. ഇങ്ങനെ എന്താ പറയുക, പയറ് പരിപ്പ് ഇതൊക്കെ കൂടുതൽ വാങ്ങിച്ചു വെച്ചാൽ ഫ്രിഡ്ജിൽ വെക്കാല്ലാണ്ട് മാർഗ്ഗമില്ല, പുഴുക്കുത്താണ് മാറാൻ. പയറിന് മാത്രം പിന്നെ നമുക്ക് ചൂടാക്കി വെക്കാം, കേടാവില്ലെന്ന് വെക്കാം. അതേപോലെ റവയും, പക്ഷെ മൈദ, പിന്നെ അങ്ങനെയുള്ള ചില പൊടികളൊക്കെ ഉണ്ടല്ലോ, പുട്ടുപൊടി, ഇടിയപ്പപ്പൊടി, അങ്ങനെയുള്ള പൊടികളൊക്കെ വാങ്ങിച്ചാലും കൂടുതൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ പാടാണ്, വേഗം ചിലവാക്കണം. പക്ഷെ കുറേശ്ശെ കുറേശ്ശെ വാങ്ങിച്ചാലോ എപ്പോഴും എപ്പോഴും വാങ്ങിക്കാനും പോകണം, അതാണ് പാട്. എന്തായാലും ഇതൊക്കെ ഒന്ന് അരിഞ്ഞ് ക്യാരറ്റും അരിഞ്ഞിട്ട് പിന്നെ ചിക്കനിലേക്കുള്ള സവാള, തക്കാളി, ഇഞ്ചി എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് ചിക്കൻ റോസ്റ്റായിട്ട് അങ്ങോട്ട് വയ്ക്കാം. അതും നെയ്ച്ചോറല്ല, എന്നാൽ ഫ്രൈഡ് റൈസിലേക്കുള്ള എല്ലാ ഐറ്റംസും ഇല്ല, അങ്ങനെ ഒരു രീതിയിലുള്ള റൈസ്. പച്ചക്കറി ഉണ്ടോ? ഉണ്ട്. നെയ്ച്ചോറാണോ? നെയ്യൊഴിക്കും. ഫ്രൈഡ് റൈസാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആക്കാം. എല്ലാം കൂടി ഇടുമ്പോൾ ഒരു ചെറിയ രീതിയിലുള്ള ഫ്രൈഡ് റൈസ് എന്ന് പറയാം.
അങ്ങനെ ഇതിനെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇനി അപ്പോഴേക്കും അവൻ വന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുവാണെങ്കിൽ അതിനൊക്കെ ഒരു മൂഡ് പോലെയാണ് അവൻ്റെ. ചില സമയത്ത് തോന്നി അവൻ ചെയ്യും, ചില സമയത്ത് ഇല്ലെങ്കിൽ ഞാൻ തന്നെ എൻ്റെ കൈ തന്നെ ചെയ്യും കേട്ടോ. അപ്പം ഇന്നെങ്ങനെയാ വരിക എന്നറിയില്ല. എന്തായാലും എൻ്റെ പണി ഞാൻ നീക്കാം. അവരെയൊക്കെ നോക്കിയിരുന്നാൽ നമ്മുടെ സമയം പോകും. അതാ ഉച്ചയാകുമ്പോഴേക്കൊക്കെ വന്നു കഴിയുമ്പോൾ ഈ ഉച്ചയ്ക്കൊക്കെ അടുക്കളയിൽ പണിയെടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര പണിയല്ലേ. വെയിൽ ഒന്നാമത് നല്ല വെയിലാണ്. അപ്പം ബീൻസ് റെഡിയായിട്ടുണ്ട്. ഇനി അടുത്തത് ക്യാരറ്റ് അരിഞ്ഞെടുക്കണം പൊടിയായിട്ട്. പിന്നെ സാലഡ് ഉണ്ടാക്കണ്ടേ, കുറച്ച് സാലഡ് ഉണ്ടാക്കണം. അപ്പം അതിന് തൈരുണ്ട്, അതിലേക്ക് സവാള തക്കാളി വേണമെങ്കിൽ തക്കാളി, സവാള തന്നെ അരിഞ്ഞിട്ടും ഉണ്ടാക്കാം. സവാള തന്നെ അരിഞ്ഞിട്ടുണ്ടാക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടം, നല്ല രസമാണ്. അപ്പം അതിലും നമുക്ക് ക്യാരറ്റ് ഇടണമെങ്കിൽ ഇടാം. എന്തായാലും ക്യാരറ്റിനെ കൂടി അങ്ങോട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് വരാം. ഇങ്ങനെ നേരെ പൊളിച്ചിട്ട് നീളം കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഇങ്ങനെ അങ്ങോട്ട് പൊളിക്കാം. അപ്പം നീളം കുറഞ്ഞ് കിട്ടുമല്ലോ. എന്നിട്ട് കനം കുറച്ച് ഇങ്ങനെ അരിയണം, ഇല്ലെങ്കിൽ ഇങ്ങനെ കടിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ വലിയ കഷ്ണങ്ങളാണെങ്കിൽ നമുക്ക് പാടാം. ചെറിയ പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷ്ണുവിനൊക്കെ വെജിറ്റേറിയൻ അത്ര അങ്ങോട്ട് പ്രിയനല്ലാത്തതുകൊണ്ട് കനം കുറഞ്ഞ കഷ്ണങ്ങളാകുമ്പോൾ റൈസിൻ്റെ കൂടെ അങ്ങനെ അങ്ങോട്ട് വിളിച്ചെന്നോളും. അപ്പോൾ ഇതും കൂടി അരിഞ്ഞിട്ട് വരാം. പിന്നെ ഇടയ്ക്ക് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റി എടുക്കാം കേട്ടോ, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാം വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ വീഡിയോ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ സമയം നഷ്ടമാവുമല്ലേ ചെയ്യണേ, അതാണേ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഒന്നും മറക്കണ്ട കേട്ടോ. അങ്ങനെ നമ്മുടെ ക്യാരറ്റും ബീൻസും ഒക്കെ റെഡി ആയിട്ടിരിപ്പുണ്ട്. ഇനി നമ്മുടെ റൈസ് ഊറ്റി വെച്ചത് ഒന്ന് വറുത്തെടുത്തിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് എന്നുള്ള രീതിയിൽ തിളച്ച വെള്ളവും ഉപ്പും പിന്നെ പട്ടയും ഗ്രാമ്പും ഒക്കെ ഇട്ട് റെഡിയാക്കി നമ്മൾ വേവിക്കാൻ വെച്ചു. ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്, ചെറുനാരങ്ങ നീരും കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വെന്ത് വന്ന ചോറിൻ്റെ മുകളിലേക്ക് നമ്മൾ ഒന്ന് ഡെക്കറേറ്റൊക്കെ ചെയ്തിട്ട് അടിപൊളിയായിട്ട് നമ്മുടെ റൈസ് റെഡി. ഇനി ചിക്കനിലേക്ക് പോകാം. നമ്മുടെ നേതാവെത്തി ചിക്കൻ റെഡി ആക്കാൻ തുടങ്ങി. കോൺഫ്ലവർ, മൈദ, മുട്ട രണ്ടെണ്ണം, പാല്. ഇതൊരു രണ്ട് കിലോ ചിക്കനില്ല, 1.5 കിലോ 1.75 കിലോ ചിക്കൻ കാണും. മൈദയ്ക്കും കോൺഫ്ലവറിനൊന്നും അളവില്ല, കുറച്ചിട്ടു. ഇനി കുറച്ച് പാലും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് കുറച്ച് നേരം വയ്ക്കും കേട്ടോ.
പാല് ഇങ്ങനെ അടിക്കുക.
പിന്നെ സ്വല്പം തൈര് ഒഴിക്കും. അങ്ങനെ പാലും തൈരും ചെന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇനി അങ്ങോട്ട് മിക്സ് ചെയ്ത് വച്ചാൽ മതി.
ഇനി നമ്മളിതിലേക്ക് ഒരു സാധനം കൂടെ ചേർക്കാൻ പോകുന്നുണ്ട്. അത് നമ്മളുടെ ഇപ്പം കണ്ടില്ലേ വെളുത്തുള്ളി ഇട്ടത്, അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വറ്റൽമുളകുണ്ട്, പിന്നെ എന്താ ഇഞ്ചിയുണ്ട്, പച്ചമുളകുണ്ട്, പിന്നെ നമ്മുടെ സ്വർണ്ണക്കട്ടി. എന്താണെന്നറിയാലോ എല്ലാവർക്കും, നമ്മുടെ പണ്ട് കാലത്തെ സ്വർണ്ണമായിരുന്നില്ലേ കുരുമുളക്, അവനെയും കൂടെ ഇതിലേക്ക് ചതച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഉപ്പിൻ്റെ കാര്യം ഞാൻ പറഞ്ഞോ? പറഞ്ഞിട്ടില്ലെങ്കിൽ ചേർക്കാൻ മറക്കണ്ട കേട്ടോ. ഇനി നമുക്ക് ഇവരുടെ കൂടെ ഇത്തിരി മുളക് പൊടി ചേർക്കാം, പേരിന് മല്ലിപ്പൊടി. നമ്മൾ കിച്ചൺ ട്രഷറിൻ്റെ ചിക്കൻ മസാല ഇടണത്. അങ്ങനെ ചിക്കൻ മസാല എല്ലാം പുരട്ടി റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് ഒരു ഇത്തിരിയും കൂടെ കട്ടി വേണമെന്ന് തോന്നിയുകൊണ്ട് സ്വല്പം മൈദയും കൂടെ ചേർത്തിട്ടുണ്ട്. മൈദയും കോൺഫ്ലവറും ഒക്കെ ആദ്യം നമ്മൾ ചേർത്തിട്ടുണ്ട്. അങ്ങനെ ഇനിയും നമുക്കിതിനെ ഒരു കണ്ടെയ്നറിലാക്കി ടൈറ്റായിട്ട് അടച്ചൊന്ന് ഫ്രിഡ്ജിൽ വെക്കാം. വൈകുന്നേരമാണ് ഞാനിത് ഉണ്ടാക്കണേ. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ മീനൂട്ടികളെ റെഡിയാക്കാം. മീനൂട്ടിയെ ഉപ്പ് കൂട്ടാം. പിന്നെ എന്തൊക്കെയാണ് കൂട്ടേണ്ടത്? മഞ്ഞൾ കൂട്ടാം, മല്ലി കൂട്ടാം. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടിയും കൂടെ കൊടുക്കാം. അങ്ങനെ ഇവരെ നമുക്ക് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇത് എൻ്റെ മിക്സ്. ഇതിലേക്ക് ഇനി വിഷ്ണുവിൻ്റെ കൈ വരുമ്പോൾ മസാലകളൊക്കെ വീണ്ടും വരും. പറഞ്ഞ പോലെ തന്നെ അവൻ്റെ കൈ അങ്ങോട്ട് വന്നപ്പോഴേക്കും അതിലേക്ക് സോയാ സോസും പിന്നെ എന്താ നമ്മുടെ വിനിഗറും ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അവൻ്റെ കണ്ണിക്കണ്ട മസാലകളെല്ലാം ചേർക്കും. പക്ഷേ ടേസ്റ്റ് അതൊരു ഒന്നൊന്നര ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതങ്ങോട്ട് മിക്സ് ചെയ്ത് വെക്കാൻ പോവാണ് കേട്ടോ. നമ്മുടെ പണിയുടെ ഇടയ്ക്ക് ഓർക്കാപ്പുറത്ത് ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട രണ്ട് പേര് വന്നു, സരസ്വതി ആൻറ്റി. ഹായ് പറയൂ, ഒരു ഹായ് പറയൂ.
ഇത് ചെയ്യാൻ youtube ഇലാണോ?
തറകാലികളെ
ഹായ്
അടുത്ത യൂട്യൂബറാവാൻ പോകുന്ന ആളാണ്.
കൊടുക്കുകയാണോ? ഇന്നത്തെ കയറ്റാനാണോ? ആ,
ഇന്നലത്തേൽ വരില്ല, ഇന്നത്തേൽ വരില്ല, അടുത്ത ദിവസം എവിടെയെങ്കിലും.
ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആരാ എന്താന്നൊക്കെ പറഞ്ഞു കൊടുക്കുക.
അതെ, യോഗ മാസ്റ്ററാണ് അല്ലേ?
അതെ അതെ.
യോഗയെ പറ്റിയിട്ടുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ അതിലൂടെ വരുന്നതാണ്.
ഗവൺമെന്റ്
ആ, എൻ്റെ പേര് ശശികുമാർ, MS Sasikumar.
എന്തിലാ വർക്ക് ചെയ്യണമെന്ന് പറയൂ.
ഞാൻ യോഗ ഇൻസ്ട്രക്ടറാണ്. ഞാനിപ്പോൾ ഒരു ഗവൺമെൻറ് സർവീസാണ്, ഗവൺമെൻറ് ഹോമിയോ ഡിസ്പെൻസറി മണിക്കിണർ. അപ്പോൾ
മണിക്കിണറെന്ന് പറയുന്നത് നമ്മുടെ തൊടുപുഴ അല്ലേ?
അല്ല, ഇവിടുന്ന് കോതമംഗലം കഴിഞ്ഞ് നെല്ലിമറ്റം അന്ന് അടുത്താണ് സ്ഥലം, മൂന്നാർ പോകുന്ന റൂട്ട് അതാണ്.
അല്ല, കോതമംഗലം. ആ ആ ഓക്കെ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ വീഡിയോകൾ ഇതിൻ്റെ യോഗയുടെ ആയിട്ട് പ്രധാനമായിട്ട് വരുന്നതാണ്.
ആ,
ടൂറുകളുണ്ടാവും അല്ലേ?
യോഗയും ജനറൽ നോളജും കാര്യങ്ങളായിരിക്കും.
എല്ലാം ഉണ്ടാവും.
സ്പെഷ്യൽ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ കല്യാണം കഴിച്ചിട്ടില്ല.
ഉച്ചത്തെ ഊണെല്ലാം കഴിഞ്ഞ് ദാ വൈകിട്ട് വരുന്ന ഗസ്റ്റിനുള്ള ചിക്കനും മീനും എല്ലാം ഫ്രിഡ്ജിൽ നിന്ന് പുറത്തിറക്കിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇതൊക്കെ ഇനി ഒന്ന് റെഡിയാക്കി വറുത്ത് തുടങ്ങാമെന്നൊക്കെ വിചാരിക്കുകയാണ്. അപ്പോഴേക്കും നമുക്ക് വീണ്ടും ഒരു ഗസ്റ്റ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. വീണ്ടും ഒരു 2 പേര് വന്നിട്ടുണ്ട് ഗസ്റ്റ്. അപ്പം അവരെ ഞാൻ കാണിച്ചു തരാം. പിന്നെ അവർ പഴയ അടുപ്പക്കാരൊക്കെയാണ്. നമ്മളുടെ അമ്മയൊക്കെ ആയിട്ടുള്ള വളരെയധികം ഫ്രണ്ട്ഷിപ്പാണ് അവരുടെ. ആ ആൻറ്റിയും അമ്മയൊക്കെ നല്ല ഫ്രണ്ട്സായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ആൻറ്റി ഇവിടെ വരും കേട്ടോ. ഇവിടെ എവിടെയെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ അടുത്ത് വന്നിട്ടൊക്കെ പോവുള്ളൂ. ഇവരൊക്കെ ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് നമ്മുടെ ഇപ്പോൾ വന്നിരിക്കുന്ന ആൾക്കാരെ ഒന്ന് പോയി കണ്ടിട്ട് വരാം. അവർക്ക് ഞാൻ അവലാണ് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുത്തത് ചായക്ക്. അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി അവരുടെ വിശേഷങ്ങൾ അറിയാം. ഒരു ഹായ് പറയൂ, ഒരു ഹായ് പറയൂ.
ഇത് ചെയ്യാൻ youtube ഇലാണോ?
കലാകാരികളെ
ഹായ്
അടുത്ത യൂട്യൂബറാവാൻ പോകുന്ന ആളാണ്.
കൊടുക്കുകയാണോ? ഇന്നത്തെ കയറ്റാനാണോ? ആ,
ഇന്നലത്തേൽ വരില്ല, ഇന്നത്തേൽ വരില്ല, അടുത്ത ദിവസം എവിടെയെങ്കിലും.
ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആരാ എന്താന്നൊക്കെ പറഞ്ഞു കൊടുക്കുക.
അതെ, യോഗ മാസ്റ്ററാണ് അല്ലേ?
അതെ അതെ.
യോഗയെ പറ്റിയിട്ടുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ അതിലൂടെ വരുന്നതാണ്.
ഗവൺമെന്റ്
ആ, എൻ്റെ പേര് ശശികുമാർ, MS Sasikumar.
എന്തിനാ വർക്ക് ചെയ്യണമെന്ന് പറയൂ.
ഞാൻ യോഗ ഇൻസ്ട്രക്ടറാണ്. ഞാനിപ്പോൾ ഒരു ഗവൺമെൻറ് സർവീസാണ്, ഗവൺമെൻറ് ഹോമിയോ ഡിസ്പെൻസറി മണിക്കിണർ. അപ്പോൾ
മണിക്കിണർ എന്ന് പറയുന്നത് നമ്മുടെ തൊടുപുഴ അല്ലേ?
അല്ല, ഇവിടുന്ന് കോതമംഗലം കഴിഞ്ഞ് നെല്ലിമറ്റം അതിന് ഔട്ടാണ് സ്ഥലം, മൂന്നാർ പോകുന്ന റൂട്ട്.
അല്ല, കോതമംഗലം. ആ ആ ഓക്കെ.
അല്ല,
അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ വീഡിയോകൾ ഇതിൻ്റെ യോഗയുടെ ആയിട്ട് പ്രധാനമായിട്ട് വരുന്നതാണ്.
ആ,
ടൂറുകളുണ്ടാവും അല്ലേ?
യോഗയും ജനറൽ നോളജും കാര്യങ്ങളായിരിക്കും.
എല്ലാം ഉണ്ടാവും.
സ്പെഷ്യൽ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ കല്യാണം കഴിച്ചിട്ടില്ല.
ഞാനിതാ മീനൊക്കെ ഒന്ന് തുറന്ന് കാണിച്ചു തരാമല്ലോ, ഇങ്ങനെ ഇരിക്കണേന്നൊക്കെ അറിയണ്ടേ. അപ്പോഴേക്കും അവർ വന്നുകൊണ്ട് അങ്ങോട്ട് പോയതാട്ടോ. അപ്പോൾ അവർ പോയി പെട്ടെന്ന് തന്നെ ചായ കുടിച്ചിട്ട് വേറെയും ഗസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു എന്നാൽ നിൽക്കണില്ല, പോകണം, അവർക്ക് നെല്ലിമറ്റം എത്തണം, അപ്പോൾ അതുകൊണ്ട് പോവുകയാണെന്ന് പറഞ്ഞ് പോയി. വേറെ എന്തോ ആവശ്യത്തിനൂടെ വന്നാൽ ഇനി ഒരു ദിവസം വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാം അവരെന്തായാലും. എന്നിട്ട് കൂടുതൽ വിശദമായിട്ട് അന്ന് കാണാൻ പറ്റും അല്ലേ എന്ന് വിചാരിക്കാം. പിന്നെ ഒരു സാധനം കൂടി ഉണ്ട് കേട്ടോ, അവർ ചേട്ടന് കൊടുത്തിട്ട് ഗിഫ്റ്റ്, അതൊന്ന് കണ്ടിട്ട് വരാം. ശശികുമാർ എഴുതിയ പുസ്തകമാണ് കേട്ടോ ഇത്, യോഗയെ പറ്റിയിട്ട് ചേട്ടന് ഗിഫ്റ്റായിട്ട് കൊടുത്തതാണ്. ധ്യാനാൽ യോഗം വിശിഷ്യത്തെ. ഒരു അമൂല്യനിധിയുടെ മുകളിലിരുന്നുകൊണ്ട് ദാരിദ്ര്യ ദുഃഖം അനുഭവിക്കുന്നു. ഇതാണ് നമ്മുടെ രാജ്യത്തെ ആരോഗ്യ പ്രശ്നങ്ങൾ നിരീക്ഷിക്കുമ്പോൾ തോന്നിപ്പോകുന്നത്. യോഗശാസ്ത്രത്തിൻ്റെ ജന്മഭൂമിയാണ് ഭാരതമെന്ന് നാം ഓർക്കുന്നതേയില്ല. ഇങ്ങനെ അതിനെ പറ്റിയിട്ട് നല്ല ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട്. എന്തായാലും സമയം പോലെയൊക്കെ ഒന്ന് വായിച്ച് നോക്കാം. ഞാൻ തൽക്കാലം ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. പിന്നെ ലാസ്റ്റിൽ അതിൻ്റെ കുറച്ച് ടിപ്പുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് യോഗയിലൂടെ ചില അസുഖങ്ങൾക്ക് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും എന്നുള്ളതിലാണ് എഴുതിയിരിക്കുന്നത്. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ പലതും.
എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ ഇതിനെ പറ്റിയിട്ട്. ഇനി ആവശ്യമുള്ളവർ വായിച്ചു നോക്കിക്കോളൂ കേട്ടോ. വാങ്ങിച്ചിട്ട് നല്ലതായിരിക്കും, കണ്ടിട്ട് അത്യാവശ്യം ഒന്ന് വായിച്ച് നോക്കിയിട്ട് നല്ലതാണെന്ന് തന്നെയാണ് മനസ്സിലാക്കണേ. അങ്ങനെ നമ്മളെ കാത്തിരുന്ന ഗസ്റ്റ് എത്തി. മോൻ സൗത്തിൽ പോയി അവരെ കൂട്ടി ലുലുവിൻ്റെ അടുത്ത് പോയി അച്ഛനും കാറെടുത്ത് കൂട്ടിക്കൊണ്ട് വന്നു.
അങ്ങനെ പേര് പറഞ്ഞ് വന്നാലേ
ആ, അതന്നെ. അങ്ങനെ പെട്ടെന്ന് ഇങ്ങോട്ട് പോന്നു.
യാത്ര കുഴപ്പമില്ലല്ലോ.
മോൻ പാവം കുറച്ച് കഷ്ടപ്പെട്ടു.
പിന്നെ എന്റെടാ
വെറുതെ അല്ല, നടന്നല്ലേ, അതിലൊക്കെ നടന്നിട്ടന്നല്ലേ വീട്ടിൽ കണ്ടത്.
അവന് നടക്കുന്ന ഇഷ്ടമാണ്.
ആ, ഇഷ്ടല്ലേ?
എടുത്തെടുത്തെടുത്ത് ലുലു പോവില്ല ബൈക്ക്.
നല്ല സ്പീഡിൽ നടക്കുകയും ചെയ്യും.
അടുത്തല്ലേ ഏട്ടാ? ഒന്ന് പൂമല് പോലെ ഉണ്ടാവും.
പിന്നെ
ആ സൈഡിൽ.
ഒന്ന് പോയാലോ സിനിമയൊക്കെ കണ്ടു വരാല്ലേ?
ഞങ്ങള് എത്ര
നിങ്ങൾ പോലെ മാസത്തിൽ അല്ല, അത്താവും കിടക്കി പോയിട്ട് കണ്ടിട്ടില്ലല്ലോ അല്ലേ?
മാസത്തിൽ ഒരു ദിവസം പോകും. സിനിമയ്ക്ക് പോകലേ ഇല്ല.
ഇല്ലല്ലേ?
ലുലുവിൽ സിനിമ കാണാൻ പോയാൽ 3.5-4 മണിക്കൂർ എടുക്കും തീരാൻ.
ആ ആ ആ എന്നതാ സിനിമ കാണാൻ പിന്നെ റോഡിലൊക്കെ നമ്മളെ മോനൊക്കെ വന്നപ്പോ സിനിമയ്ക്ക് പോകത്തില്ലേ?
സിനിമ കുറവാണെങ്കിൽ അതിൻ്റെ അപ്പുറത്തുണ്ട് അതേപോലത്തെ ഒരു സ്ഥലമുണ്ട്.
ആ,
മാളല്ല, മൾട്ടിപ്ലക്സ്.
തിയേറ്ററായിട്ട്.
അവിടെ കാണും തിയേറ്ററാ.
അവിടെ കാണുള്ളൂ.
ആ, ഇഷ്ടല്ലേ?
ലുലു ലുലു പോയി കഴിഞ്ഞാൽ അവരുടെ VIP രീതിയിൽ പരസ്യമൊന്നും മാറ്റില്ല.
ആ ആ പരസ്യം കുറെ കാണാം.
പടം 2 മണിക്കൂറുള്ളെങ്കിൽ നമ്മൾ വീട്ടിലെത്തുമ്പോൾ 5 മണിക്കൂർ കൊണ്ട് വീട്ടിലെത്തും.
കൊറേ പരസ്യം കാണിക്കും.
അവനിഷ്ടമാണ് ലുലു പോണത്.
ആണോ?
വന്നിട്ടുണ്ടെങ്കിൽ
ഇത് പിന്നെ സരസ്വതി ആൻറ്റി വന്നപ്പോൾ തന്നാട്ടോ. എന്തായാലും അന്ന് രാത്രി ഫുഡെല്ലാം കഴിഞ്ഞ് റെസ്റ്റൊക്കെ എടുത്തു. ഫുഡൊന്നും നമുക്ക് കാണിക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. ഞാൻ അവർ വന്ന തിരക്കിലും വർത്താനത്തിലൊക്കെ അത് വിട്ടുപോയി. പിന്നെ എന്തായാലും അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ കിടന്നുറങ്ങി. രാവിലെ തന്നെ എണീറ്റ് ഞങ്ങൾ ചോറ്റാനിക്കരയ്ക്ക് പോയി. അവർക്ക് ചോറ്റാനിക്കര തൊഴണം എന്നുള്ള ഒരു പ്രാർത്ഥന ഉണ്ടായതുകൊണ്ട് വന്നതാണ്. പിന്നെ അവിടെ നിന്ന് മടങ്ങുന്ന വഴി നമ്മൾ അന്ന് ഒരിക്കൽ കയറിയില്ലേ അതേ ഹോട്ടലിൽ തന്നെ കയറി മസാല ദോശയും പൂരിയൊക്കെ വാങ്ങിച്ച് കഴിച്ചു. പിന്നെ അവിടുന്ന് നേരെ തൃപ്പൂണിത്തുറ അമ്പലത്തിലും ആമയുടെ അമ്പലത്തിലും എല്ലാം പോയി. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ എങ്ങോട്ടാണ് പോയത്, ഫോർട്ട് കൊച്ചി പോയി, മറൈൻ ഡ്രൈവ് പോയി. അങ്ങനെ അങ്ങനെ കറങ്ങി അടിച്ച് എറണാകുളമൊക്കെ ചുറ്റി കറങ്ങി വാട്ടർ മെട്രോയിലൊക്കെ കയറ്റി അവരെ അങ്ങനെ കറങ്ങി അടിച്ച് 4 മണിയായപ്പോഴേക്കൊക്കെയാണ് വീട്ടിൽ തിരിച്ചെത്തിയത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരത്തെ ട്രെയിനിന് അവർ മടങ്ങുകയും ചെയ്തു. അതിനിടയ്ക്കും വീണ്ടും ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി വരുന്ന വീഡിയോകളിൽ ബാക്കിയും കൂടെ കാണിക്കുന്നുണ്ട്, അതുകൂടി എല്ലാവരും കാണണം. പിന്നെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഓ, ഇവിടെ ഇരിക്കുക. ഇവിടെ പശുവിനെയൊക്കെ വളർത്തുന്നുണ്ട് കണ്ടോ. പശുക്കളുണ്ട് ഇവിടെ, ഗോശാലയുണ്ട്.
ഇത് ആമയുടെ സർപ്പത്തിൻ്റെ ക്ഷേത്രമാണ്. അപ്പോൾ ഇവിടെ പശുവിനെയൊക്കെ വളർത്തുന്നൊക്കെ ഉണ്ട് കേട്ടോ. അവർ അവരുടെ അമ്പലത്തിലേക്കുള്ള ആവശ്യത്തിനും അല്ലാതെ അയൽവക്കക്കാർക്ക് ഇനി നാട്ടുകാർക്ക് കൊടുക്കുന്നുണ്ടോയെന്നറിയില്ല, പാലും മറ്റൊക്കെ. എന്തായാലും അതിൻ്റെ അടുത്തുള്ള കായലിൻ്റെ തീരത്തൊക്കെ നിന്ന് ഞങ്ങളിങ്ങനെ ഒന്ന് ഫോട്ടോയൊക്കെ എടുത്തു.
ഒക്കെ കിട്ടും. കുറച്ച് മീൻ,
കൊട്ടവഞ്ചിയിൽ മീൻ പിടിക്കാൻ പോകും.
ആ, അവരാവശ്യത്തിനുള്ള മീൻ മേടിക്കുമായിരിക്കും.
കുറച്ച് മീനെ കിട്ടും.
ആ, ഇതാകെ മൂടി കിടക്കണു.
ഉണ്ടെങ്കിൽ ഷിപ്പ്യാർഡ് കാണാം, പിന്നെ പഴയ വെന്തുരുത്തി പാലം കാണാം.
തീർച്ചയായും
പിന്നെ ഒരു ഹെലികോപ്റ്റർ കാണാം.
ഇവിടെ ഫറോക്ക് പുഴ കാണോ?
ദേ ഹെലികോപ്റ്റർ.
ഇതിവിടെ പ്ലെയിൻ ആയിട്ടാ.
ഇതൊക്കെ
നേവിയുടെ കോമ്പൗണ്ട് ആയിരിക്കും.
അത് നേവിയുടെ, നേവി നേവി
ആ, കാരണം മതിലിൻ്റെ മുകളിലേക്ക് പിന്നെയും അല്ല, മതിലിൻ്റെ മുകളിലേക്കൊക്കെ ഈ വേലി കെട്ടിയേക്കണം കേട്ടോ,
കാട് പിടിച്ച് ഉപയോഗിച്ച് കിടക്കണ ഗവൺമെന്റിൻ്റെ.
നേവി നേവി അപ്പുറത്ത്
കമ്പി വേലി. ആരും പെട്ടെന്ന് ചാടി കിടക്കാണ്ടിരിക്കാൻ. അതെന്താ അത്? ആ, ഞാൻ ഈ വഴി ആദ്യമായിട്ടാ വന്നെ.
ഭയങ്കര ക്യൂ ആയിരിക്കും ഇവിടെ. ഈ വഴി ഭയങ്കര ക്യൂ ആയിരിക്കും.
ഈ വഴി വരാറുണ്ട്? വന്നിട്ടില്ലല്ലോ നമ്മള്.
ഞാൻ വന്നിട്ടുണ്ട്.
നമ്മൾ വരണ്ട.
ഞാൻ വന്നിട്ടില്ലേ? അപ്പേ
ഭാസ്കര,
ഇല്ല ഇല്ല, അത് വരാൻ വഴിയില്ല.
ആ, അതാ ഞാൻ പറഞ്ഞേ.
അടിച്ച പെട്രോൾ മതിയാവോ?
ഇത് എവിടെയാ ഇത്?
പെട്രോളൊക്കെ മതിയോ?
നമ്മുടെ റൂട്ട് ഏതാ ഇത് ശരിക്കും?
ഇത് ഫോർട്ട് കൊച്ചിയിലേക്കുള്ള
നമ്മള് ആമേടേന്ന് ഫോർട്ട് കൊച്ചിക്ക് അല്ലേ?
750 മീറ്റർ ലെഫ്റ്റ്.
അങ്ങനെ കണക്കൂട്ടിയാൽ എനിക്ക് മനസ്സിലാവില്ല.
അങ്ങനെയല്ല ഞാൻ ചോദിച്ചേ, അറിയാനായിട്ട്.
ആ അമ്മയുടെ നിന്ന് പുതിയകാവ് വന്നു, പുതിയകാവ് നിന്ന് മരട് വന്നു, മരടിന്ന് BOT പാലം കടന്ന്
ചോറിന്
BOTയുടെ ഫുൾ ഫോം എന്താണെന്നറിയോ? Gateway of Cochin bridge.
B ആണ്.
ഓ, ദേ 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 വലിയൊരു ലോറി എടുക്കുന്നുണ്ട്.
ആ അതന്നെ. അതൊക്കെ എടുത്തോട്ടെ, അതൊക്കെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരാണ്, എടുത്തോളൂ.
അതല്ല, നമ്മൾ ഓടിച്ചിട്ടതേ. ഇത് നിറയെ വലിയ
അല്ലല്ല, A to Z driving school.
ഇപ്പം നമ്മൾ മറ്റേ റൂട്ടിലെത്തിട്ടോ.
ഇതാണല്ലോ
ഇത്
ഇവിടെ ഡ്രൈവിംഗ് സ്കൂൾ.
ആ A to Z ഇവിടെയാണ്.
തേവരയിൽ നിന്ന് പള്ളുരുത്തിക്കുള്ള റൂട്ടിലേക്ക് എത്താൻ പോണതാ.
ആ,
അതെ, എന്തോ
ഓ ഓ ചേച്ചി കണക്ട് ചെയ്താ. ഇപ്പൊ നമ്മൾ എവിടെ ജംഗ്ഷൻ ഇത്?
Turn left onto Gateway of Kochi Bridge,
90 metre
ഇതിപ്പോ
Kochi, Kannur Highway.
left.
ഇപ്പൊ ചോപ്പാ സിഗ്നല്, ചോപ്പാ സിഗ്നല്.
മറ്റേ ഇന്ത്യൻ നേവിയുടെ അതൊക്കെ കഴിഞ്ഞിങ്ങെത്തി.
കത്തിക്കോട്ടെ കത്തിക്കോട്ടെ, നമുക്ക് ഫ്രീ ലെഫ്റ്റ്.
ലെഫ്റ്റാ.
ആ ലെഫ്റ്റ് എപ്പോഴും ഫ്രീ ലെഫ്റ്റ്.
ആ ആ, നമുക്ക് ഫ്രീ.
In 600 meters, turn right at Broadbridge Junction onto Aroor, Thoppumpady
നമുക്ക് എപ്പോഴും അങ്ങനെ ഫ്രീയിൽ പോയാൽ മതി Bhaskara.
Fort Kochi 7 കിലോമീറ്ററോ?
Road.
കൊതുകായിരിക്കും, കൊതുക്.
അതല്ല, കൊതുകല്ല കൊതുകല്ല.
അതാണ് കേട്ടോ വെന്തുരുത്തി പാലം പഴയത്.
ആ കാണുന്നത് വെണ്ടുരുത്തി പാലം. ആ,
ആ ഷിപ്പ് കടന്നു പോകാനുള്ള സാധനമാണ് ആ കമാനം പോലത്തെ.
ആ ആ ആ,
അതിപ്പോ വർക്ക് ചെയ്യുന്നില്ല കേട്ടോ.
അത് പൊക്കി കൊടുക്കും ഷിപ്പ് വരുമ്പോ.
അത് പൊന്തിക്കും, അത് പൊന്തിക്കും അല്ലേ?
ആ
ആ
ആ അത് തന്നെ അത് തന്നെ, പൊന്തിക്കും പൊന്തിക്കും.
അത് പൊന്തിക്കും.
ആ, Black അല്ലേ?
400 metre right.
ആ, പൊങ്ങി നിൽക്കണുണ്ട് രണ്ട് തൂണ് പോലെ.
കറക്റ്റല്ലേ?
ആ ആ
അവിടെ പൊങ്ങും അപ്പൊ ഷിപ്പ് വരുന്ന സമയത്ത്.
ആ.
അരൂർ തോപ്പുംപടി റോഡ്.
ഇപ്പൊ അതിലെ ഷിപ്പൊന്നും വരാറില്ല.
ഏ
ഇപ്പൊ വരാറില്ല അതിലൊന്നും ഷിപ്പ്.
ഉം.
ഇത് തോപ്പുംപടി.
പള്ളുരുത്തി. അവിടെ പള്ളുരുത്തിയിലിരിക്കുന്നു.
അപ്പം ആ ബോർഡിൽ തോപ്പുംപടി.
പള്ളുരുത്തി ലെഫ്റ്റിലേക്ക്, ഇടക്കൊച്ചി ലെഫ്റ്റിലേക്ക്.
ഇടക്കൊച്ചി പോകണ്ട നമുക്ക്.
ഇടക്കൊച്ചൊക്കെ ലെഫ്റ്റാ, ഇടക്കൊച്ചൊക്കെ ലെഫ്റ്റാ.
നമുക്ക് ആ ഇടക്കൊച്ചി ലെഫ്റ്റാണ്.
Saint Sebastian church.
Kochupally road.
പോട്ടെ പോട്ടെ പോട്ടെ. ഇവിടെ ക്രോസ് ചെയ്യണ കണ്ടില്ലേ ചേട്ടാ?
കുട്ടികളൊക്കെ ഓടുക.
റോഡിന് വീതിയില്ല സ്ഥലം കൊടുക്കണ്ട, എന്നാലേ വീതി കൂടുള്ളൂ.
ഇത് മട്ടാഞ്ചേരി പഴയ ജൂതത്തെരുവ്.
അല്ല, അതൊക്കെ ഇനി ഭാവിയിൽ ഉണ്ടാവും.
തോപ്പുംപടി.
തോപ്പുംപടി മട്ടാഞ്ചേരി റൂട്ട്. ആ ജൂതത്തെരുവ് ജൂതന്മാരുടെ ഏരിയ ആയിരുന്നല്ലോ.
ആയിട്ടില്ല, മട്ടാഞ്ചേരി എത്തില്ല.
അപ്പോൾ ആ പഴയ റോഡാണിത്. അതാണ് ആ സ്പീഡ് കുറവ്. ആ സ്പീഡും പോട്ടെ, വീതി കുറവ്.
ചേട്ടാ അവിടെ കാണുക വേണമെങ്കിൽ.
ടിക്കറ്റ് വരുമോ
ആ സൈക്കിളിന് എന്താ പ്രത്യേകത?
അത് പുതിയ സൈക്കിള്. ലെഫ്റ്റ്, ഈ ലെഫ്റ്റ്.
ഇത് നമ്മൾ നേരെ റൈറ്റിലേക്ക് പോയാൽ എറണാകുളം അല്ലേ?
എറണാകുളം ഹൈക്കോടതി.
ആ, വീട്ടിൽ നിന്ന് നേരെ വരുവാണെങ്കിൽ അതിൽ വരും.
നോക്കട്ടെ, പോട്ടെ. ഇല്ല,
ലെഫ്റ്റ് ലെഫ്റ്റ്,
എത്തിക്കൊണ്ടിരിക്കുന്നു.
ആയിട്ടില്ല. ആ
ഇനി റൈറ്റ്, ഇനി റൈറ്റ്.
ജവഹർ റോഡ് എത്തിയില്ല. ആ ഫോർട്ട് കൊച്ചി. ശരി അമ്മേ, പോട്ടെ പോട്ടെ.
നമ്മളെ പഠിപ്പിക്കണോ?
Take the next right onto Cemetery Lavanderia Road.
ഇതാണ് മോനെ ഫോർട്ട് കൊച്ചി.
വന്നുണ്ടോ ഇവിടെ?
ബസ്സിൻ്റെ ഒപ്പം തന്നെ.
ഇവിടെ വന്നുണ്ടോ?
പിന്നെ
ആ AC OP.
ആ പോയിക്കോട്ടെ പോയിക്കോട്ടെ, വണ്ടി പോട്ടെ.
എറണാകുളത്തുള്ളവർ ബോട്ടെട്ടിൽ ഒരാൾക്ക് എന്താ
വരുന്നു.
ഫോർട്ട് കൊച്ചി, ഫോർട്ട് കൊച്ചി
ഉറക്കെ.
ബോട്ടെട്ടിൽ ഒരാൾക്ക് എറണാകുളത്തുള്ള ആൾക്കാർ, ഇവരൊക്കെ ഇവിടെ ജനിച്ച ആൾക്കാർ.
ചെല്ലാനം, ഫോർട്ട് കൊച്ചി എല്ലാം
അന്നും അടുത്ത് കിടക്കണ സ്ഥലമാണ് നമ്മളതുകൊണ്ട് വരാറില്ല.
ആ, ഇവരൊക്കെ ജനിച്ച ആൾക്കാർ.
പക്ഷെ ഇപ്പം എന്തോ മെയിൻ്റനൻസ് ഒക്കെ നടന്നിട്ടുണ്ട്, വാക്ക് വേ ഒക്കെ ആക്കിയെന്നൊക്കെ പറഞ്ഞ് കണ്ടു.
In 200 meters, turn right onto KJ Herschel Road.
അത് പിന്നെ വന്നിട്ടില്ല. പിന്നെ ഈ ചെറായി ബീച്ചിലും കുഴുപ്പള്ളി ബീച്ചിലൊക്കെ അവിടെ പോകും. അവിടെ നല്ല രസമാണ്. അത് കോഴിക്കോട് ബീച്ചിൽ മരങ്ങളില്ലേ, അതുപോലെ നിറച്ച് മരം അവിടെ കുഴുപ്പള്ളി ബീച്ചിൽ.
ഇതൊക്കെ തന്നെ സ്ഥലമാണ് കോഴിക്കോട് ബീച്ചെത്തണ്ടേ?
നല്ല ഗ്രൗണ്ടാണല്ലോ.
ആ ഇതൊക്കെ ഫോർട്ട് കൊച്ചിയിലുള്ള സ്ഥലങ്ങളാ അല്ലേ?
ഇവിടെ കളിക്കാനുള്ള.
Take the second right onto KJ Herschel Road.
നമ്മളിങ്ങനെ വേണേണ്ട കാര്യമില്ല.
നമ്മൾ റൈറ്റിലേക്കല്ലേ?
അങ്ങനെ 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 അങ്ങനെയല്ലേ? അങ്ങനെ അങ്ങനെ അത് സ്റ്റാൻഡിലേക്കല്ലേ?
അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഫോർട്ട് കൊച്ചി എത്തി. ഫോർട്ട് കൊച്ചി ബീച്ച് എത്തിയിട്ടുണ്ട്. ഇനി നമ്മളുടെ കാർ അങ്ങനെ സുരക്ഷിതമായിട്ടൊന്ന് പാർക്ക് ചെയ്യണം. പാർക്ക് ചെയ്ത ശേഷം നമുക്കങ്ങോട്ട് ഇറങ്ങി നടക്കാം. പക്ഷേ നമ്മൾ സ്ഥിരം വരുന്ന സ്ഥലത്തേക്കല്ല ഇന്ന് ഇറങ്ങിയിരിക്കണത്. ഇതിൻ്റെ തന്നെ അങ്ങേ അറ്റം വരെ 2-2.5 കിലോമീറ്റർ നടക്കാനുണ്ട്.
കോഴിക്കോടില്ലേ അല്ലേ?
ബീച്ച് ഇവിടെയൊക്കെ അടിപൊളിയാക്കി.
ഇവിടെയൊക്കെ തണലൊക്കെ അതാണ്.
വാക്കിങ് ഇതിങ്ങനെ നടന്നിങ്ങനെ ഫോർട്ട് കൊച്ചി വരെ വളരെ 2 കിലോമീറ്റർ ഉണ്ട്.
ഇത് കുറേ 2 കിലോമീറ്ററോളം ദൂരമുണ്ട് നടക്കാൻ. ഞങ്ങളങ്ങനെ പോണുണ്ട്, കിട്ടണുണ്ടാവോ? ഏയ് ഐസ്ക്രീം ഐസ്ക്രീം. ആഹാ, ഷിപ്പ്.
പിന്നെന്താ അവിടെ ഷിപ്പ് തന്നെ അല്ലേ അത്?
ഇത് നോക്കാം, കപ്പലൊക്കെ ഇവിടുന്ന് കാണാം. ഇവിടെയൊക്കെ സ്ഥലമുണ്ട്.
കപ്പൽ ഇവിടുന്ന് അധികം കാണില്ല, നമുക്ക് ഷിപ്പ് യാർഡ് പോകണം.
അതാ ഇത് കപ്പലാണെന്ന്.
അതതെ, എന്നാലും കൂടുതൽ
പൈനാപ്പിൾ വേണോ? പൈനാപ്പിൾ.
ഇതെന്താ മാംഗോ ആണ്?
ഇല്ല ഇല്ല, സ്ട്രോബെറി.
സ്ട്രോബെറി.
കുലുക്കി കുലുക്കി വാങ്ങിക്കുക.
നമുക്കേതാ വേണ്ടത്? ആ കുലുക്കിയാണ്. അതാ കുലുക്കി സർബത്ത്.
ആ ആ നല്ല ഉണ്ട്, നല്ല ടേസ്റ്റ്.
അത് ഏതാ, മാങ്കോ അല്ലേ?
അത് ഞാൻ വാങ്ങുന്നത് പൈനാപ്പിള്.
പൈനാപ്പിൾ.
പൈനാപ്പിളാ.
ചേട്ടാ, നോർമൽ സർബത്ത് ഉണ്ടോ?
ഇല്ല ഇല്ല, നോ നോർമൽ.
കുലുക്കിയെ കുലുക്കണ്ടേ ചേട്ടാ.
കയ്യോണ്ടാണ് പോവുക.
ചേട്ടാ, ഒരു പൈനാപ്പിൾ ഒരു സ്ട്രോബെറി കേട്ടാ.
हाँ. ए बच्चे वाले में आइस डालना है? बच्चे में आइस डालना है? Ice ice.
അങ്ങനെ നമ്മുടെ പൈനാപ്പിൾ കുലുക്കി കിട്ടി. ഇതിൻ്റെ ബാക്കി അടിപൊളി വീഡിയോകൾ വരുന്നുണ്ടൊരെണ്ണോ രണ്ടെണ്ണോ ആയിട്ട് തന്നെ എല്ലാവരും കാണാൻ മറക്കല്ലേ. Bye bye.